ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. അധ്യായം മൂന്ന്. ബോധമനസ്സും സ്വഭാവ വ്യത്യാസവും. ബോധമനസ്സിന് പരിമിതികളുണ്ട്. ഒന്നാമതായി സ്ഥലപരിമിതി. ഇത് സാധാരണയായി ആ മനസ്സിന്റെ ഉടമയെ സംബന്ധിച്ചതാണ്. പുറത്തെയും മനസ്സിലെയും സ്ഥലപരിമിതി. ഇത് എപ്പോഴും ഉണർന്നിരിക്കുന്ന സമയത്ത് മാത്രം ഉള്ളതാണ്. ബോധമനസ്സ് ഒരു ജീവിതകാലത്തെ മാത്രം സംബന്ധിക്കുന്നതാണ്, നിലവിലുള്ള ജീവിതത്തെ മാത്രം അനുഭവിക്കാൻ ഉപയോഗ ഉപയോഗപ്പെടുന്നത്. വർത്തമാന ജീവിതത്തിൽ നിന്നുള്ള വികാരപരമായ ശേഷിപ്പുകൾ ഉപബോധത്തിൽ സൂക്ഷിക്കപ്പെടുന്നു. ഇതാണ് മരണസമയത്ത് ആത്മാവ് കൂടെ കൊണ്ടുപോകുന്നത്. ഈ ജീവിതത്തിൽ സംഭരിച്ചിരിക്കുന്നത് എന്തും ബോധമനസ്സിന് ഉപയോഗപ്പെടുത്താൻ കഴിയും. മുൻ ജീവിതങ്ങളിൽ നിന്നുള്ളത് അതിന് കിട്ടുകയില്ല. നമ്മുടെ ബോധമനസ്സിനെ സജീവമാക്കുന്ന ആത്മാവ് വളരെ ജീവിതങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് നാം എത്ര ജന്മമെടുത്തിട്ടുണ്ടോ അത്ര തവണ. ഓരോ ബോധമനസ്സും സ്വതന്ത്രമായിരുന്നു. ഓരോ ബോധമനസ്സിനും വ്യക്തിത്വമുണ്ടായിരുന്നു. അത് ഒരിക്കലും അതേ ആത്മാവ് ചൈതന്യം നൽകിയ മറ്റേതെങ്കിലും ജീവിതത്തിൽ നിന്നുള്ള വിശേഷതകൾ അറിഞ്ഞുകൊണ്ട് പങ്കുപറ്റിയിട്ടില്ല. ബോധമനസ്സ് വ്യക്തിത്വമുള്ളതാണെങ്കിലും അത് ഈ ആത്മാവ് പല ജീവിതങ്ങളിലൂടെ വിശ്വസ്തതയോടെ കൊണ്ടുവന്ന ശീലങ്ങളും പ്രകൃതികളും പ്രത്യേകതകളും പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ചില കുട്ടികൾ അവരുടെ സ്വഭാവത്തിൽ മാതാപിതാക്കളുടേതിൽ നിന്ന് സ്പഷ്ടമായ വ്യത്യസ്തത പ്രദർശിപ്പിക്കുന്നത്. പണ്ഡിതന്മാരുടെയോ പ്രൊഫസർമാരുടെയോ ശാസ്ത്രജ്ഞന്മാരുടെയോ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടി ആ കുടുംബത്തെ ഞെട്ടിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായ ഒന്ന്, ഉദാഹരണമായി ഒരു നാവികന്റെ തൊഴിൽ സ്വീകരിച്ചേക്കാം. ആത്മാവിന്റെ ഗീതം. ഓരോരുത്തരുടെയും ആത്മീയ ഹൃദയത്തിൽ പ്രകാശനത്തിന് വേണ്ടിയുള്ള ആഴത്തിലുള്ള ആഗ്രഹമുണ്ട്. ലോകജീവിതത്തിലെ മാനസിക കുഴപ്പങ്ങൾ കാരണമായി അത് പാർശ്വവൽക്കരിക്കപ്പെടുകയോ വ്യർത്ഥമാക്കപ്പെടുകയോ വികൃതമാക്കപ്പെടുക പോലുമോ ചെയ്യപ്പെടുന്നു. ശരിയായ പ്രകാശനം നമ്മുടെ വ്യക്തിത്വത്തിൻ്റേതാണ്. മനുഷ്യൻ താൽക്കാലിക കീർത്തിയെയും നിസ്സാരങ്ങളായ നേട്ടങ്ങളെയും തേടുന്നു. മനുഷ്യൻ മരണം വരെ താൽക്കാലികമായ പ്രതാപങ്ങളിൽ കിടന്നുരുളുന്നു. അടുത്ത ജന്മത്തിലും ഇതുതന്നെ ആവർത്തിക്കുന്നു. ശാശ്വതമായ ക്ഷേമത്തിനു വേണ്ടി ശ്രമിക്കാതെ നിസ്സാരങ്ങളായ സന്തോഷങ്ങൾ നൽകുന്ന ക്ഷണികമായ സുഖാനുഭവങ്ങളിലാണ് മനസ്സ് സമയം പാഴാക്കുന്നത് എന്ന് അയാൾ അറിയാതെ പോകുന്നു. എത്രയോ ജ്ഞാനികൾ എത്രയോ കാലങ്ങളായി എത്രയോ ജന്മങ്ങളായി മനുഷ്യനെ അവന്റെ വ്യാമോഹങ്ങളിൽ നിന്ന് മോചിപ്പിക്കുവാനായി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അവർ മനുഷ്യനെ അവനിലേക്ക് അഥവാ അവന്റെ ആത്മാവിലേക്ക് നയിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും മനുഷ്യന് താൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പലരും അനുഷ്ഠാനപരമായ ആത്മീയ ആചരണങ്ങളിൽ ഉറച്ചുപോയി. പലരും ജീവിതകാലം മുഴുവൻ ബുദ്ധിതലത്തിൽ അലഞ്ഞു നടന്നു.
അത് അവർക്ക് ആത്മീയമായ പ്രതാപത്തിന്റെയും സാമുദായികമായ ഉയർച്ചയുടെയും തെറ്റായ ഒരു സംതൃപ്തി നൽകി. അവർ പാണ്ഡിത്യത്തെ ആത്മീയ അനുഭൂതിയായി തെറ്റിദ്ധരിച്ചു. പലരും ഇനങ്ങളായി തിരിക്കുവാനും താരതമ്യപ്പെടുത്തുവാനും ശ്രമിച്ചു. വളരെ കുറച്ചുപേർ മാത്രമേ കിട്ടിയ തോണിയെയും കടത്തുകാരനെയും ഉപയോഗിച്ച് അക്കരയ്ക്ക് എത്തിയുള്ളൂ. അവരുടെ കൈമുതൽ വിശ്വാസവും ക്ഷമയും മാത്രമായിരുന്നു. അത് അത്ര ലളിതമാണ്. പുഴ കടക്കുവാൻ അത് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. ഏതു മനുഷ്യന്റെയും ഏറ്റവും ആഴമുള്ള ആഗ്രഹം ആത്മാർത്ഥമായ ഒരു ആത്മീയ പ്രകാശനമാണ്. അത് വ്യക്തമായി മനസ്സിലാക്കാനാ മനസ്സിലാക്കാനാവാത്തത് ആയതുകൊണ്ട് മനുഷ്യൻ യഥാർത്ഥമായതിന് പകരമായി മനസ്സിലാക്കാനാവുന്ന ലൗകിക പ്രകാശനങ്ങളെ ആശ്രയിച്ചു. അത് ഒരിക്കലും അവന് ശാശ്വതമായ സുഖം നൽകിയില്ല. വ്യാജമായ വിശപ്പുണ്ടാക്കുകയും ചെയ്തു. അത് ഒടുവിൽ അവന്റെ ആത്മീയ ദഹനവ്യവസ്ഥയെ തകരാറിലാക്കി. ഉറവിടം ഞാനാണ്. ഊർജകേന്ദ്രം ഞാനാണ്. ഞാൻ ഒരിക്കലും തളരുകയോ ക്ഷയിക്കുകയോ ചെയ്യുന്നില്ല. അനേകം മെഴുകുതിരികൾക്ക് അഗ്നി പകരുകയും അതേസമയം തന്റെ ശോഭയും തേജസ്സും കുറയാതെ നിലനിർത്തുകയും ചെയ്യുന്ന മെഴുകുതിരി പോലെയാണ് ഞാൻ. ഒരു സൂര്യൻ പല വസ്തുക്കളിൽ പ്രതിബ പ്രതിബിംബിച്ചിട്ടും അതിന്റെ തീവ്രതയും ഊർജവും കുറയാതെ നിലനിൽക്കുന്നതുപോലെ തലമുറകളുടെ ചക്ര ചക്രത്തിലൂടെ ഞാൻ നിലനിൽക്കുന്നു. തലമുറകളെ കോർത്തിണക്കുന്ന ചരട് ഞാനാണ്. അത്യന്തം നശ്വരമായ ലോകജീവിതത്തിലെ നാശമില്ലാത്ത ഒരേയൊരു സത്ത ഞാനാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എന്നിൽ നിന്ന് ഉണ്ടായവയാണ്. താരസമൂഹങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാത്തരം ദൈവതകൾ ദൈവതങ്ങളും എന്നിൽ നിന്ന് ഉണ്ടായവയാണ്. വെളിച്ചമില്ലായ്മയാണ് ഇരുട്ട്. ഞാനായിത്തീരുക എന്നാൽ മായയുടെ അല്ലെങ്കിൽ മിഥ്യയുടെ ഇല്ലായ്മയാണ്. എല്ലാം ഞാനാണ്. എല്ലാ ജീവികളുടെയും ജീവചൈതന്യം ഞാനാണ്. അധികാരശ്രേണിയോ പ്രാഥമ്യമോ ഇല്ല. എല്ലാ ജീവികളിലും ഒരേ തീവ്രതയോടെ ഞാൻ നിലകൊള്ളുന്നു. ജീവികൾ കാഴ്ചയിലും അനുഭവത്തിലും വിശേഷതകളിലും വ്യത്യസ്തമാണ്. എന്നാൽ ഞാൻ ഒന്നുതന്നെയാണ്. എനിക്ക് മാറ്റമില്ല. ഞാൻ എല്ലായിടത്തുമുണ്ട്. ഞാൻ ഏകത്വമാണ്. എനിക്ക് രൂപമില്ല. എന്നെ ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ രൂപം ഞാൻ സ്വീകരിക്കുന്നു. എന്നെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ജീവിയുടെ സ്വഭാവവിശേഷതകൾ ഞാൻ സ്വീകരിക്കുന്നു. എല്ലായ്പ്പോഴും നിഷ്പക്ഷമായി നിൽക്കുന്നുവെങ്കിലും ഞാൻ പ്രവൃത്തികൾക്കും വാക്കുകൾക്കും ചിന്തകൾക്കും ശക്തി പകരുന്നു. ആർക്കും എന്നെ തൊടാനോ എന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാനോ കഴിയുകയില്ല. എന്നെ അറിയുവാൻ മാത്രം കഴിയും.
എന്നെ വ്യക്തമായി മനസ്സിലാക്കുവാൻ ഞാനായിത്തീരണം. എൻ്റെ സൂക്ഷ്മതയിൽ എത്തണം. എന്നിലേക്ക് എത്തുവാൻ, എന്നെ തിരിച്ചറിയുവാൻ, എന്നെ മനസ്സിലാക്കുവാൻ വളരെയേറെ സ്ഥൂലത ഉതിർത്ത് കളയണം. എനിക്ക് കാര്യപരിപാടി ഒന്നുമില്ല. എന്നെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ജീവിയുടെ കാര്യപരിപാടി ഞാൻ സ്വീകരിക്കുന്നു. യജമാനന്റെ കാര്യങ്ങളിൽ ഇടപെടാത്ത വിശ്വസ്തനായ ഒരു ഭൃത്യനെപ്പോലെ ഞാൻ അന്ത്യം വരെ ആ ജീവിയെ സേവിക്കുന്നു. ശരീരമെന്ന കെണിയിൽപ്പെടുത്തപ്പെടുവാൻ ഞാൻ അനുവദിക്കുന്നു. ഞാൻ ആ ശരീരം സ്വീകരിക്കുന്നു. ആ ശരീരമായി അറിയപ്പെടുവാൻ ഞാൻ അനുവദിക്കുന്നു. ഞാൻ പരിമിതികളുള്ള ആ ശരീരമാണെന്ന് നടിക്കുക പോലും ചെയ്യുന്നു. ഞാൻ ഒരിക്കലും ഇടപെടുന്നില്ല. എനിക്ക് വേണമെന്ന് തോന്നുമ്പോൾ ഞാൻ എന്നെ സ്വതന്ത്രനാക്കുന്നു. സ്വത്തുകൊണ്ടും പണം കൊണ്ടും എന്നെ വിലയ്ക്ക് വാങ്ങുവാൻ കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ അതാണ്. ബന്ധുത്വങ്ങളിൽ എന്നെ ബന്ധിക്കുവാൻ സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ അതുമാണ്, അതിന് അതീതവുമാണ്. നിങ്ങൾ എനിക്ക് അർപ്പിക്കുന്നവയെല്ലാം എൻ്റേതു തന്നെയാണ്. നിങ്ങൾക്ക് തരുവാൻ കഴിയാത്തവയും എൻ്റേതാണ്. എല്ലാം എൻ്റെ തന്നെ പ്രകാശനങ്ങളാണ്. ഒന്നും എന്നിൽ നിന്ന് വേറെയല്ല. ഞാനായി തീർന്നുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് എന്നെ ലഭിക്കുകയുള്ളൂ. കാലങ്ങളായി ഞാൻ രചിച്ച ദൈവിക നാടകത്തിലെ ഒരു കൂട്ടം കഥാപാത്രങ്ങളിലൂടെ ഞാൻ എൻ്റെ സത്തയെ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. കഥാപാത്രങ്ങൾ ഞാൻ തീരുമാനിച്ചവയാണ്. നാടകം ഞാൻ നിശ്ചയിച്ചതാണ്. രാക്ഷസനും രക്ഷകനും ഞാനായിരുന്നു. ആരാധകനും ആരാധനാപാത്രവും ഞാനായിരുന്നു. എൻ്റെ തീവ്രമായ രൂപം ദൈവമായി കരുതപ്പെടുന്നു. എൻ്റെ ഓജസ് കുറഞ്ഞ പ്രകാശനം ശരീരികളായ ജീവികളായും കരുതപ്പെടുന്നു. ശരീരം പ്രദർശിപ്പിക്കുന്ന വിശേഷതകളിൽ ഒന്നുമായും എനിക്ക് ബന്ധമില്ല. ദേഹത്തിനും മനസ്സിനും എളുപ്പത്തിൽ ദ്രോഹമേൽപ്പിക്കാവുന്ന ദുഃഖാവസ്ഥകൾക്കെല്ലാം അതീതനാണ് ഞാൻ. മഴയെപ്പോലെ ലൗകിക ജീവിതത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു. വെള്ളം നീരാവിയായി പോകുന്നതുപോലെ ഞാൻ ശൂന്യതയിൽ അലിഞ്ഞു ചേരുന്നു. ഞാൻ ഇഷ്ടം പോലെ വരികയും പോവുകയും ചെയ്യുന്നു. ഞാൻ ഇച്ഛാനുസരണം ജീവിക്കുകയും പുറത്തേക്ക് പോകുകയും ചെയ്യുന്നു. എന്നെ കണ്ടെത്തുകയും തിരിച്ചറിയുകയും ഞാനുമായി ഏകത്വം പ്രാപിക്കുകയും ചെയ്തവർ സർവശക്തരായിത്തീരുന്നു. അവർ ലൗകികമായ എല്ലാ ആവശ്യങ്ങളിൽ നിന്നും മോചിതരായിത്തീരുന്നു. പ്രകൃതിശക്തികൾ പിന്നെ അവരെ ബന്ധിക്കുകയില്ല, അലട്ടുകയില്ല. ഭൂമി അവരുടെ സ്ഥൂലമായി തോന്നാവുന്ന പ്രകാശനത്തിനും നിലനിൽപ്പിനുമുള്ള ഒരു അടിത്തട്ട് മാത്രം ആയിത്തീരുന്നു. ഞാനുമായി ഒന്നായതായി നടിക്കുക മാത്രം ചെയ്യുന്നവർ ഇടയ്ക്കിടെ അവരുടെ ഉത്കണ്ഠകളും ഭയങ്ങളും വെളിപ്പെടുത്തും. അവർ എൻ്റെ പേരും ആത്മസാക്ഷാത്കരണം എന്ന പദവും ഉപയോഗിച്ച് പേരും പ്രശസ്തിയും ധനവും സമ്പാദിക്കുവാൻ ആഗ്രഹിക്കും. പുസ്തകങ്ങളിൽ കൂടിയോ അനുഷ്ഠാനങ്ങളിൽ കൂടിയോ എന്നെ നേടുവാൻ കഴിയുകയില്ല. പുറമേ അന്വേഷിച്ചാൽ എന്നെ കണ്ടെത്തുകയില്ല. അന്തർമുഖതയിൽ കൂടിയും ആത്മപരിശോധനയിൽ കൂടിയും മനനത്തിൽ കൂടിയും ആത്മാവിനെക്കുറിച്ചുള്ള ധ്യാനത്തിൽ കൂടിയും മാത്രമേ എന്നിലേക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ.
ഒരുവന് തന്റെ അർഹതയുടെ തലങ്ങൾ സ്ഥിരമായി ഉയർത്തുന്നതിലൂടെ മാത്രമേ എന്നിലേക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ. ലൗകികമായ വലികൾ തുല്യശക്തിയിൽ ഉള്ളതാകുമ്പോൾ അർഹതയുടെ തലങ്ങൾ ഉയർത്തുവാൻ കഴിയുകയില്ല. ഒരാൾക്ക് എന്നിലേക്ക് എത്തുവാൻ ഗാഢമായ ആഗ്രഹം ഉണ്ടായിരിക്കുകയും എന്നാൽ ലൗകിക വാസനകൾ ഉപേക്ഷിക്കുവാൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ അയാൾ താഴെയുള്ള കൊമ്പുകളിൽ മാത്രമേ എത്തുകയുള്ളൂ. അയാൾക്ക് ഒരിക്കലും മുകളിലെ കൊമ്പുകളിലുള്ള ഫലം കിട്ടുകയില്ല. ഫലം ദൂരെ നിന്ന് കാണുകയും തനിക്കത് കിട്ടിയെന്ന് വീമ്പ് പറയുകയും ചെയ്തേക്കാം. എന്തായാലും ആഗ്രഹത്തിന് അർഹതയാകുവാൻ എന്തായാലും ആഗ്രഹത്തിന് അർഹതയാകുവാൻ കഴിയുകയില്ല. അങ്ങനെയുള്ളവരെ പോറ്റുന്ന സമൂഹത്തിന് യാഥാർത്ഥ്യം കാണുവാൻ കഴിവുള്ള നിശിതമായ കണ്ണുകൾ ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഉറങ്ങുന്നവനെ മാത്രമേ ഉണർത്തുവാൻ കഴിയുകയുള്ളൂ. ഉറക്കം നടിക്കുന്നവനെ ഉണർത്താനാവില്ല. കാഴ്ചയുണ്ടെങ്കിൽ മാത്രമേ കാണുവാൻ കഴിയൂ. കുരുടന് കാണുവാൻ കഴിയുകയില്ല, കാണുകയുമില്ല. അത് അങ്ങനെ ആയിക്കൊള്ളട്ടെ. അവരെ വെറുതെ വിട്ടേക്കൂ, ശല്യം ചെയ്യണ്ട. ഒരാൾ ചുറ്റുമുള്ള എല്ലാ ജീവികളിലും തന്റെ പ്രതിബിംബം കാണുകയും അങ്ങനെ അയാളുടെ ഹൃദയത്തിൽ നിന്ന് സ്നേഹവും അനുകമ്പയും നിറഞ്ഞു ഒഴുകുകയും ചെയ്യുമ്പോൾ അയാൾ എന്നെ സാക്ഷാത്കരിക്കുന്നു, ഞാനായിത്തീരുന്നു. ചുറ്റുമുള്ള എല്ലാ ജീവികളുടെയും കണ്ണുകളിൽ തന്റെ പ്രതിബിംബം കാണുമ്പോൾ അയാൾ എല്ലാ ജീവികളുമായും ഒന്നായിത്തീരുന്നു. അയാളുടെ വ്യക്തിത്വം അവയുടേതിൽ ലയിക്കുന്നു, അവയുടേത് അയാളുടേതിലും. എല്ലാ വ്യത്യാസങ്ങളും അപ്രത്യക്ഷമാകുന്നു. എല്ലാ രൂപങ്ങളും അപ്രത്യക്ഷമാകുന്നു. അവശേഷിക്കുന്നത് ശുദ്ധമായ ബോധം മാത്രം, ഏകത്വം മാത്രം. ഈ ഏകത്വത്തിൽ എല്ലാ വ്യക്തിത്വങ്ങളും അപ്രത്യക്ഷമാകുന്നു. ആ മനുഷ്യൻ ഞാനായിത്തീരുന്നു, എന്റെ രൂപം. ആ മനുഷ്യൻ പ്രപഞ്ചവുമായി ഒന്നായിത്തീരുന്നു. അയാൾ പരിമിതമായ നിലനിൽപ്പിന്റെ അജ്ഞതയിൽ നിന്ന് അതിവിശിഷ്ടമായ ബോധത്തിന്റെ വിശാലതയിലേക്ക് മാറുന്നു. അഭിലാഷങ്ങൾ ഒന്നും ബാക്കിയില്ല. താൻ ആരാണെന്നതിന്റെയും തന്റെ ശരിയായ ഔന്നത്യം എന്താണെന്നതിന്റെയും അതിനോടനുബന്ധിച്ചുള്ള പരമാനന്ദത്തിന്റെയും അവബോധം മാത്രമുണ്ട്. അജ്ഞത ഇരുട്ടാണ്, നിർവൃതി അവബോധമാണ്. മനുഷ്യൻ എല്ലാ സത്തകളുമായി ലയിച്ച് ഒരു പൊതുസത്തയായിത്തീരുന്നു. ഭൂമി നൽകുന്ന എല്ലാത്തിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് അർഹതയുടെ തലങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കഴിയും. സംതൃപ്തിയോടെ ചെറുത്തുനിൽക്കാതെ പ്രതീക്ഷകൾക്ക് അതീതനായി നിൽക്കുന്നത് ഒരുവനെ പൂർണ്ണമായി മോചിതനാക്കുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ജീവിതം പരമാനന്ദമായിത്തീരുന്നു. ശാരീരികമായ പോരായ്മകളെയോ അസ്വാസ്ഥ്യങ്ങളെയോ കുറിച്ച് അയാൾ ഉത്കണ്ഠ അസ്വാസ്ഥ്യങ്ങളെയോ കുറിച്ച് അയാൾക്ക് ഉത്കണ്ഠ ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആളുകൾ സൃഷ്ടിയുടെ താളവുമായി പൊരുത്തപ്പെട്ടു പോകുന്നു. പ്രതീക്ഷകൾ മുഴുവനായും മനസ്സിനെ വിട്ടുപോകുമ്പോൾ ഞാൻ അവിടെ നിറയുന്നു. എതിർപ്പ് മനസ്സിനെ വിട്ടുപോകുമ്പോൾ മനസ്സ് സൂക്ഷ്മമായിത്തീരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിറയുന്നു. ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ ശമിക്കാതിരിക്കുമ്പോൾ എനിക്ക് പൂർണ്ണമായി പ്രകാശിപ്പിക്കുവാൻ കഴിയുകയില്ല. നിശബ്ദതയുടെ അഗാധമായ ആഴത്തിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം എൻ്റെ ഹൃദയസ്പന്ദനത്തിൻ്റേത് മാത്രമായിരിക്കും. ഇത് എല്ലാ ശബ്ദങ്ങളുടെയും പിതാവാണ്. ശബ്ദവും കേൾക്കുന്നവനും ഒന്നായിത്തീരുന്നു. ശബ്ദം കേൾവിക്കാരനാകുമ്പോൾ നാം സാക്ഷാത്കാരത്തിലേക്ക് തിരിച്ചെത്തുന്നു. നാം അറിയുന്നു ഞാൻ അതാണെന്ന്. ജയ് മോഹൻജി. Thank you.